വയനാടിലെ ദുരിതബാധിതരെ സഹായിക്കുവാൻ യുവാവ് ബിരിയാണി വിൽപ്പന നടത്തിയത് മാതൃകയായി. കായംകുളം ഒന്നാംകുറ്റിയിൽ സ്ഥിരമായി ബിരിയാണി വിൽപ്പന നടത്തുന്ന ചേരാവള്ളി സ്വദേശി അജ്മലാണ് വിൽപ്പന നടത്തി ലഭിച്ച മുഴുവൻ തുകയും വയനാടിന് നൽകാൻ തീരുമാനിച്ചത്.
ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടതിന്റെയും ജീവിതത്തിൽ സ്വരുക്കൂട്ടിയതത്രയും മണ്ണിനടിയിൽ പോയതിന്റെയും വിലാപമുയരുന്ന വയനാടിന് കേരളമൊന്നാകെ കരുതൽ നൽകുമ്പോൾ അജ്മൽ എന്ന ഈ യുവാവിന് മാറി നിൽക്കാൻ കഴിഞ്ഞില്ല. തന്നെ പോലെ, തന്റെ കുടുംബത്തെ പോലെ, തന്റെ സുഹൃത്തുക്കളെ പോലെയെല്ലാം ദുരിതബാധിതരെ കാണാനാകുന്ന കായംകുളം ചേരാവള്ളി ചേലക്കാട്ട് അജ്മൽ കായംകുളം ഒന്നാംകുറ്റിയിൽ ബിരിയാണി വിൽപ്പന നടത്തുന്ന അയാളാണ്. കഴിഞ്ഞ ദിവസവും പതിവ് പോലെ അജ്മൽ ഒന്നാംകുറ്റിയിലെത്തി ബിരിയാണി വിൽപ്പന തുടങ്ങുകയും ചെയ്തു. എന്നാൽ അത് ദുരന്തഭൂമിയായ വയനാടിന് വേണ്ടിയായിരുന്നു. ബിരിയാണി വിറ്റ് കിട്ടുന്ന തുക അത്രയും ദുരിതബാധിതർക്ക് നൽകുവാനാണ് അജ്മൽ തീരുമാനിച്ചത്. ആ തീരുമാനം അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നുവെന്ന് നാട്ടുകാരുടെ നിർലോഭമായ സഹകരണം തെളിയിക്കുന്നു. സാധാരണ വിൽക്കുന്നതിന്റെ ഇരട്ടിയിലധികം ബിരിയാണി വിറ്റുപോയി. ഇതുവരെ ബിരിയാണി വാങ്ങിയിട്ടില്ലാത്തവർ പോലും ഈ യുവാവിന്റെ നന്മയ്ക്ക് പിന്തുണയുമായി എത്തി. ബിരിയാണി വാങ്ങി വാങ്ങി അവരെല്ലാം വയനാടിന്റെ കണ്ണീരൊപ്പാൻ അജ്മലിനോട് ഒത്തുചേർന്നു. ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയുമാണ് അജ്മൽ സാധാരണ വിൽക്കുന്നത്. 120 രൂപ നിരക്കിലാണ് വിൽപ്പന. ഏറെ നാളുകളായി ഒന്നാംകുറ്റി ജംഗ്ഷനിൽ അജ്മൽ ബിരിയാണി വിൽപ്പന നടത്തുന്നുണ്ട്.
ഞാനിവിടെ ഡെയിലി 10-50 പൊതിയുമായിട്ട് കച്ചവടം ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഈ വയനാട്ടിലെ പ്രശ്നം കണ്ടു കഴിഞ്ഞപ്പം എനിക്കും ഒരു സങ്കടം തോന്നിയിട്ട് അന്നേ ഒരു ദിവസത്തെ വേതനം ആ വയനാട്ടിലെ ദുരിതാശ്വാസത്തിന് വേണ്ടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തതാണ്. അത് ഈ ജനങ്ങൾ ഇത്രയധികം ഏറ്റെടുക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഒരുപാട് പേര് കിട്ടാതെ വിഷമിച്ച് പോയവരുണ്ട്. അവർക്കെല്ലാം വേണ്ടിയിട്ട് നാളെയും ഇതേ ചോറ് ഞാനിങ്ങനെ ചെയ്ത് വയനാട്ടിലെ ദുരിതാശ്വാസത്തിന് വേണ്ടിയിട്ട് തന്നെ ചെയ്യും. ഇന്ന് കിട്ടാതെ പോയ ഒരുപാട് പേർക്ക് നാളെ കിട്ടാൻ വേണ്ടി ഇതിൽ തോനെ ചോറുമായിട്ട് തന്നെ ഞാൻ വന്ന് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യും. പിന്നെ ഇതിന് വേണ്ടി ഒരുപാട് പേര് സഹകരിച്ചിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ചെയ്യാൻ കാരണം നമ്മൾ നമ്മുടെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഓരോ അപകടങ്ങളും അവിടുത്തെ ഓരോരുത്തരുടെ അവസ്ഥകളും. അതൊക്കെ കണ്ടിട്ട് നമുക്കിവിടെ ചുമ്മാ ഇരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് നമ്മളാൽ പറ്റുന്ന ഒരു സഹായം എന്ന രീതിയിൽ ഞാനിത് ചെയ്തു. ചെയ്തത് ഞാൻ ഇന്നത്തെ ബിരിയാണിയുടെ എനിക്ക് കിട്ടുന്ന വേതനമെല്ലാം ഞാൻ വയനാട്ടിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അത് ഞാൻ ചെയ്തത് ചിക്കനും ബീഫുമാണ് ബിരിയാണി ചെയ്തത്. അപ്പോൾ ഞാൻ എന്നും കൊണ്ടുവന്നിരുന്നതിനെക്കാട്ടിലും ഇരട്ടിയാണ് ഇന്ന് കൊണ്ടുവന്നത്. എന്നിട്ടും നമുക്ക് കൊടുക്കാൻ തികഞ്ഞില്ല. കാരണം ഇത് അറിഞ്ഞ ഒരുപാട് ആൾക്കാർ വന്ന് നമുക്ക് ബിരിയാണി മേടിക്കാതെ തന്നെ സംഭാവന അന്ന് പോയവരുണ്ട്. ഈ തന്നവർക്കും ഈ കിട്ടിയ പൈസയും എല്ലാം അതേപടി ഒരു പൈസ പോലും മുറിയാതെ നമ്മളത് എത്തേണ്ടടുത്ത് എത്തിക്കുന്നു.
പ്രളയകാലത്ത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും അജ്മൽ പോയിട്ടുണ്ട്. ഒരു നാടാകെ ശ്മശാനഭൂമിയാകുന്നത് കണ്ട് അവിടെ ബാക്കിയായവരെ തന്നാൽ കഴിയും വിധം സഹായിക്കണമെന്ന് അജ്മലിന് തോന്നിയപ്പോൾ മാതാവ് ആരിഫ, ഭാര്യ നഹനു, മക്കളായ 4 വയസ്സുകാരി ഐറിൻ, 2.5 വയസ്സുകാരൻ അയാൻ എന്നിവരടങ്ങുന്ന കുടുംബം നിറഞ്ഞ മനസ്സോടെ പിന്തുണ നൽകുകയായിരുന്നു. ബിരിയാണി പാചകം ചെയ്യുന്നതിന് മാതാവും ഭാര്യയും അജ്മലിന് തുണയാകുന്നുണ്ട്. സുഹൃത്തുക്കളായ അസ്ലം, അബു, ഷെഫീഖ്, കുഞ്ഞുമോൻ, ഹിഷാം എന്നിവരും സഹായത്തിന് എത്തിയതോടെ വയനാടിന് വേണ്ടിയുള്ള അജ്മലിന്റെ ബിരിയാണി വിൽപ്പന വിജയകരമായി മാറി. CD Net News, Kayamkulam.